കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ വേല ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കീഴേടം എന്ന് പറയണത് പൊറത്തുശ്ശേരിയിൽ തന്നെ നമുക്ക് ഈ അമ്പലം, അതായത് പൊറത്തുശ്ശേരി ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിൻ്റെ കീഴടം എന്ന് പറഞ്ഞാൽ ശ്രീ കണ്ഠാരമുത്തപ്പൻ ക്ഷേത്രമാണ്. അവിടെ ഇന്ന് കാളകളിയുണ്ട്, നമുക്കത് കാണാം, കാളകളി കാണാം. ഇതാണ് ആ ക്ഷേത്രം കേട്ടോ. ക്ഷേത്രം പണി മുഴുവനായിട്ടൊന്നുമില്ല, ഇങ്ങനെയാണ് ക്ഷേത്രമായിട്ടുള്ളൂ. കാളകളി ഇതേപോലെ നമുക്ക് കാണാം. കണ്ഠാരമുത്തപ്പൻ ക്ഷേത്രം, ഇത് ശ്രീ കണ്ഠാരമുത്തപ്പൻ ക്ഷേത്രമാണ്. ഇവിടെയാണ് നമുക്കിപ്പോൾ കാളകളി ഉള്ളത്. നൈറ്റാണ്, കാണാം. ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് കണ്ടോ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ നടക്കാറുണ്ട്. നല്ല സ്റ്റേജ് പ്രോഗ്രാം നടക്കാറുണ്ട്. സ്റ്റേജ് കണ്ടില്ലേ, അവിടെയൊക്കെ ഇപ്പോൾ ആളുകൾ നിറഞ്ഞു.
വട്ടമുടിയതു വേണേ.
വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ, വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ.
വട്ടമുടിയതു വേണേ, എടചക്കാ വട്ടമുടിയതു വേണേ.
വന്നവളാണ് അമ്മ ഭഗവതി നാരേ, വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ.
വട്ടമുടി കെട്ടിട്ടമ്മ വട്ടമുടിയൊന്ന് ആടേ, വട്ടമുടി കെട്ടിട്ടമ്മ വട്ടമുടിയൊന്ന് ആടേ.
വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ, വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ.
വട്ടമുടി കെട്ടിട്ടമ്മ കൊടുങ്ങൽ നടയിലാടേ, വട്ടമുടി കെട്ടിട്ടമ്മ കൊടുങ്ങൽ നടയിലാടേ.
വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ, വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ.
വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി ഞാനേ, വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി ഞാനേ.
വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ, വടക്കുന്നു വന്നവളാണ് അമ്മ ഭഗവതി നാരേ.
ശ്രദ്ധിക്കുക, ഒരു സ്മാർട്ട് വാച്ച് കളഞ്ഞു പോയിട്ടുണ്ട്. കിട്ടിയിട്ടുള്ളവർക്ക് സ്മാർട്ട് വാച്ച് കളഞ്ഞു പോയിട്ടുണ്ട്.
താളത്തിലാടി എല്ലാരും കൂടി കാളിയഴിച്ചു കറുത്ത മുടി.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി.
താളത്തിലാടി
താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളിയഴിച്ചു കറുത്ത മുടി.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
അല്ലൊഴുക്കുവന്നെല്ലെന്നു കണ്ണു തുറക്കുക നീ എന്റെ തമ്പുരാട്ടി. കളത്തിൽ വന്നു വിളങ്ങട്ടെ ദാരികന്റെ തലയിന്നു വെട്ടി.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
അല്ലൊഴുക്കുവന്നെല്ലെന്നു കണ്ണു തുറക്കുക നീ എന്റെ തമ്പുരാട്ടി. കളത്തിൽ വന്നു വിളങ്ങട്ടെ ദാരികന്റെ തലയിന്നു വെട്ടി.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
മുക്കോടി ദേവകൾ മുട്ടി വിളിച്ചപ്പോൾ മുക്കണ്ണൻ കണ്ണിൽ പിറന്നവള്. മുപ്പാരിൽ ഈശ്വരന്മാരും വണങ്ങുന്ന മുട്ടോളം പാർമുടി ഉള്ളവള്.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
മുക്കോടി ദേവകൾ മുട്ടി വിളിച്ചപ്പോൾ മുക്കണ്ണൻ കണ്ണിൽ പിറന്നവളെ. മുപ്പാരിൽ ഈശ്വരന്മാരും വണങ്ങുന്ന മുട്ടോളം പാർമുടി ഉള്ളവളെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
മാടിയൊതുക്കട്ടെ ഒതുക്കട്ടെ മുല്ലച്ചുരുൾ മുടി കെട്ടഴിച്ച്, മാനം തെളിയട്ടെ ഭൂമി തണുക്കട്ടെ ഇനി പുലങ്ങ ഉണർന്നിടട്ടെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
ആമാടിയൊതുക്കട്ടെ വീശിയൊതുക്കട്ടെ മുല്ലച്ചുരുൾ മുടി കെട്ടഴിച്ച്, മാനം തെളിയട്ടെ ഭൂമി തണുക്കട്ടെ ഇനി പുലങ്ങ ഉണർന്നിടട്ടെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
ആടട്ടെ ആടട്ടെ ആടി കളിക്കട്ടെ കാലനകൻ കനി ആടിടട്ടെ, പാടട്ടെ പാടട്ടെ പാടി വിളിക്കട്ടെ ഇന്നി പുലങ്ങ ഉണർന്നിടട്ടെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി.
തള്ളത്തിലാടി
താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
ആടട്ടെ ആടട്ടെ ആടി കളിക്കട്ടെ കാലനകൻ കനി ആടിടട്ടെ, പാടട്ടെ പാടട്ടെ പാടി വിളിക്കട്ടെ ഇന്നി പുലങ്ങ ഉണർന്നിടട്ടെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി.
നാനാരം പാടി കൊട്ടും കളി.
താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
മുക്കോടി ദേവകൾ മുട്ടി വിളിച്ചപ്പോൾ മുക്കണ്ണ കണ്ണിൽ പിറന്നവളെ, മുപ്പരിൽ ഈശ്വരന്മാരും വണങ്ങുന്ന മുട്ടോളം മാർമുടി ഉള്ളവളെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
ആടട്ടെ ആടട്ടെ ആടി കളിക്കട്ടെ കാലനകൻ കനി ആടിടട്ടെ, പാടട്ടെ പാടട്ടെ പാടി വിളിക്കട്ടെ ഇന്നി പുലക്ക ഉണർന്നിടട്ടെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
മുക്കോടി ദേവകൾ മുട്ടി വിളിച്ചപ്പോൾ മുക്കണ്ണൻ കണ്ണിൽ പിറന്നവളെ, മുപ്പരിൽ ഈശ്വരന്മാരും വണങ്ങുന്ന മുട്ടോളം മാർമുടി ഉള്ളവളെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കാളി അഴിച്ചു കറുത്ത മുടി.
അല്ലല്ലൊഴുക്കുവൻ തെല്ലം മുഖന്നു തുറക്കുക നീ എന്റെ തമ്പുരട്ടി, ഇട്ട കളത്തിൽ വന്നു വിളങ്ങട്ടെ താരികന്റെ തല ഇന്നു വെട്ടി.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കളി അഴിച്ചു കറുത്ത മുടി.
വല്ലൊഴുക്കുമെന്നെല്ലെന്നു കണ്ണു തുറക്കുക നീ എന്റെ തമ്പുരട്ടി. ഇട്ട കളത്തിൽ വന്നു വിളങ്ങ ദാരികന്റെ തല ഇന്നു വെട്ടി.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി.
ഇന്നെന്റെ കാവില് കൊട്ടുകളി.
താളത്തിലാടി എല്ലാരും കൂടി കളി അഴിച്ചു കറുത്ത മുടി.
മുക്കോടി ദേവക മുട്ടി വിളിച്ചപ്പോ മുക്കണ്ണങ്ങണ്ണി പിറന്നവളെ, മുപ്പരിലീശ്വരന്മാരും വണങ്ങുന്ന മുട്ടളമാർ മുടിയുള്ളവളെ.
തന്നാരം പാടി താനാരം പാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂട്ടി കളി അഴിച്ചു കറുത്ത മുടി.
മുക്കോടി ദേവക മുട്ടി വിളിച്ചപ്പോ മുക്കണ്ണങ്ങണ്ണി പിറന്നവളെ, മുപ്പരിലീശ്വരന്മാരും വണങ്ങുന്ന മുട്ടളമാർ മുടിയുള്ളവളെ.
തന്നാരം പാടി താനാരം പാടി ഇന്നലെ കാവില് കൊട്ടുകളി. താളത്തിലാടി എല്ലാരും കൂട്ടി കളി അഴിച്ചു കറുത്ത മുടി.
മടിയൊതുക്കട്ടെ വീശിയൊതുക്കട്ടെ മുല്ല ചുരുൾ മുടി കെട്ടഴിച്ച് മാനം തെളിയട്ടെ ഭൂമി തണുക്കട്ടെ ഇനി പുല കൗണം നിരട്ടെ.
തന്നരമാടി തനരമാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി എല്ലാരും കൂടി കളി അഴിച്ചു കറുത്ത മുടി.
നല്ലൊഴുക്കുമെന്നെല്ലുന്നു കണ്ണു തുറക്കുക നീ എന്റെ തമ്പുരട്ടി. ഇട്ട കളത്തിൽ വന്നു വിളങ്ങട്ടെ ദാരികന്റെ തല ഇന്നു വെട്ടി.
തന്നരമാടി തനരമാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി.
ഇന്നെന്റെ കാവില് കൊട്ടുവളി.
താളത്തിലാടി എല്ലാരും കൂടി കളി അഴിച്ചു കറുത്ത മുടി.
അല്ലൊഴുക്കുമെന്നെല്ലുന്നു കണ്ണു തുറക്കുക നീ എന്റെ തമ്പുരട്ടി. ഇട്ട കളത്തിൽ വന്നു വിളങ്ങട്ടെ ദാരികന്റെ തല ഇന്നു വെട്ടി.
തന്നരമാടി തനരമാടി ഇന്നെന്റെ കാവില് കൊട്ടും കളി. താളത്തിലാടി
ാടി എല്ലാരും കൂടി കളിയടിച്ചു കറുത്ത മുടി.
കറുത്ത